Good evening. ഇന്ന് ഞാനൊരു പെപ്പർ എഗ്ഗാണ് ഉണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടൊരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ആദ്യം തന്നെ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടൊന്ന് പച്ചമുളക് വാടിയിട്ടുണ്ട്. കുറച്ച് വേപ്പില വേപ്പില ഇട്ട് കൊടുക്കാം. മുറിക്കാത്ത പച്ചമുളക് കാരണം കൊണ്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. ഇപ്പം തന്നെ കുറച്ച് ചുമന്ന മുളക്, ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. അഞ്ചെണ്ണം ഉണ്ട്. ഇത് എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ഞാനിത് കോരിയെടുക്കാണ് കേട്ടോ. പച്ചമുളകും ഉണക്കമുളകും വേപ്പിലയും ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. അത് അവസാനം ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. അതിവിടെ മാറ്റി വയ്ക്കുക. ഒരു നാല് സവോള ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കുകയാണ് വെളിച്ചെണ്ണയിലേക്ക്. പോരാത്ത വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് സവോളയ്ക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞേക്കുന്നതാണ്. പേസ്റ്റ്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇത് ഞാൻ ഇതിനകത്തേക്ക് സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. സവോളയിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം.
സവോള വാടിയിട്ടുണ്ട്, മൊരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും വാടിയാൽ മതി. ഞാൻ രണ്ട് തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചാണ്, അത് ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഒന്ന് വെള്ളം വറ്റി വരട്ടെ. തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത്രയും മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ. ഇതിനകത്തേക്ക് ഉണക്കമുളക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് മാത്രമാണ്, പെപ്പർ മാത്രമാണ്. അതുകൊണ്ട് രണ്ട് സ്പൂണ് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. രണ്ട് സ്പൂണ് നിറച്ചില്ല. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവോളയും എല്ലാം ഒന്ന് വെന്ത് കുറുകുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനകത്തേക്ക് മുട്ട, ചെറിയ മുട്ടയാണ്, അതുകൊണ്ട് പൊളിക്കുന്നില്ല. അപ്പോൾ ഒന്ന് വരഞ്ഞു കൊടുക്കാം. വലിയ മുട്ടയാണെങ്കിൽ മുറിച്ച് പൊളി പൊളിച്ചിട്ട് ഇടണതാണ് കേട്ടോ കൂടുതൽ നല്ലത്. കാരണം അരപ്പൊക്കെ അതിനകത്ത് പിടിക്കാനുള്ളത് ഇങ്ങനെ പൊളിച്ചിട്ട് ഇടുന്നതാണ് നല്ലത്. ഞാൻ മുട്ടയൊക്കെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാണ്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
കുരുമുളകല്ലേ, അപ്പോൾ കുറച്ച് മധുരം കൂടി ആവണത് നല്ലതാണ്. പെപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കുറുകി തിക്കായിട്ട് തിക്ക് ഗ്രേവിയോട് കൂടിയായിട്ടുള്ള പെപ്പർ റെഡി ആയിട്ടുണ്ട്. ഞാനത് തീ ഓഫ് ചെയ്യാണ്. കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി പെപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വറുത്ത് വെച്ചേക്കണ വേപ്പിന്റെ ഇലയും പച്ചമുളകും പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. മുളക് പൊടിയോ ഉണക്കമുളകിന്റെ ആവശ്യമൊന്നുമില്ല, മല്ലിപ്പൊടിയോ മസാലയോ ഒന്നും ആവശ്യമില്ല. കുരുമുളകും മസാല കുറച്ച് കുറച്ച് ഇടാതിരിക്കുകയാണ് കൂടുതൽ നല്ലത്. കുറച്ചിട്ടാൽ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക.